പ്രവർത്തനങ്ങളെ പറ്റി പരിശോധിച്ച് നോക്കി. ഞങ്ങൾ ഒന്ന് പറഞ്ഞാൽ പറഞ്ഞോടത്ത് നിൽക്കും. ഞങ്ങൾ കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ UDFനെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. പറഞ്ഞതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നു. മാത്രമല്ല അവർ പിന്നെ SPയുടെ വോട്ട് വേണ്ടാന്ന് പോലും ഒരു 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 സന്ദർഭത്തിൽ പറഞ്ഞു പോയി. എന്നിട്ടും പക്ഷെ ഞങ്ങൾ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. അത് SDPയുടെ ഒരു നിലപാടെന്ന് പറഞ്ഞാൽ ഒരു തീരുമാനമെടുത്താൽ പിന്നെ അതിൻ്റെ മറ്റു കാര്യങ്ങളും ചിന്തിക്കുന്ന പ്രശ്നമേ ഇല്ല, അവിടെ ഉറച്ചു നിൽക്കും.
അല്ല, പാലക്കാട് നിങ്ങൾ UDFിനെയാണല്ലോ പിന്തുണച്ചത്.
ഏതെങ്കിലും
അവിടെ തിക്താനുഭവമാണോ ഉണ്ടായത്? അതാണ് ഇപ്പോൾ ഇങ്ങനെ മാറി ചിന്തിക്കാൻ കാരണം.
ഞങ്ങൾ പാലക്കാട് എന്നുള്ള ഈ കേരളത്തിലുള്ള നിലവിലുള്ള മൂന്ന് മുന്നണികളുമായി ഞങ്ങൾക്ക് പ്രത്യേകമായ മമതയോ പ്രത്യേകമായ പിന്നെ വിദ്വേഷമോ അങ്ങനെയൊന്നുമില്ല. BJPയോട് ഞങ്ങൾക്ക് ചില നിലപാടുകളുണ്ട്. അതൊരു ഫാസിസ്റ്റ് ശക്തിയാണ്. അതുകൊണ്ട് അവരോട് ഞങ്ങൾ ഒരു വളരെ ഒരു ഉറച്ച നിലപാട് നേരത്തെ സ്വീകരിച്ചിട്ടുണ്ട്. മറ്റു രണ്ട് മുന്നണികളുമായി ഞങ്ങൾക്ക് അങ്ങനെ ഏതെങ്കിലും മുന്നണി സ്വീകാര്യം അല്ലെങ്കിൽ മറ്റൊരു അസ്വീകാര്യം എന്നൊരു സ്റ്റാൻഡില്ല.
പാലക്കാട് കോൺഗ്രസിനേക്കാൾ മുമ്പ് ആഘോഷം തുടങ്ങിയത് SDPI ആണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുന്നിൽ. അപ്പൊ ഈ ഒരു നിലപാട് മാറ്റത്തിന് എന്തെങ്കിലും കാരണമുണ്ടോ?
അല്ല, അത് പിന്നെ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആളത് നടത്തിയതല്ല. SDPI അവിടെ നടത്തിയ പ്രവർത്തനത്തിന് റിസൾട്ട് കിട്ടിയപ്പോൾ സ്വാഭാവികമല്ലോ, നമ്മൾ നല്ലൊരു ഒരു നല്ലൊരു അധ്വാനം നടത്തി ഒരു പ്രവർത്തനം നടത്തി അതിന് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ ആളാധിക്കുമല്ലോ സ്വാഭാവികമായിട്ട്. അങ്ങനെ ആളാധിച്ചു. അത് കാരണം അവിടെ പിന്നെ BJP ജയിക്കും എന്ന രീതിയിൽ ഭയങ്കരമായി പിന്നെ പ്രചാരണം നടത്തി, പ്രചണ്ഡ പോരാൾ നടത്തി. അങ്ങനെ ആ രീതിയിലൊരു ടെമ്പോ അവർ ക്രിയേറ്റ് ചെയ്തപ്പോൾ SDPI ഫീൽഡിൽ ഇറങ്ങി. അവിടെ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ഏറ്റവും നല്ല BJPയെ പരാജയപ്പെടുത്താനുള്ള പാർട്ടി കോൺഗ്രസ്സാണ് കണ്ടു. അവർക്ക് ശക്തമായ പിന്തുണ കൊടുത്തു. ഞങ്ങൾ ഫീൽഡിൽ ഇറങ്ങി പണിയെടുത്തു. ഞങ്ങൾ പണിയെടുത്തതിൻ്റെ റിസൾട്ട് കിട്ടിയപ്പോൾ ആളാധിക്കുമല്ലോ. അത് കോൺഗ്രസിനെ എന്താ പറയുക സപ്പോർട്ടിനുള്ള പ്രകടനമല്ല, SDPയുടെ അധ്വാനത്തിന് റിസൾട്ട് കിട്ടിയപ്പോൾ ഉണ്ടായ ആഹ്ലാദമാണ്.
BJP തോറ്റല്ല, BJP തോറ്റല്ല.
യെസ്, BJP തോറ്റിയുള്ള ആഹ്ലാദം.
2017-ല് നിങ്ങൾ ഏറ്റവും കൂടുതൽ മത്സരിച്ച ഇവിടെ വേങ്ങര ഉപതെരഞ്ഞെടുപ്പിനാണ് മത്സരിച്ചത്. അതിനുശേഷം ഒരുപാട് ഉപതെരഞ്ഞെടുപ്പ് കൂടെ കണ്ടു. അതിലൊന്നും നിങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് കണ്ടില്ല. അതേസമയം നിങ്ങൾ ഇരു മുന്നണികളായിട്ട് ചർച്ച നടത്തി ധാരണയിലെത്തി മുന്നോട്ട് പോകുന്നതാണ് കണ്ടത്. അതിൽ നിന്നൊക്കെ ഭിന്നമായിട്ട്
ഞങ്ങളെ ആരോടും ചർച്ച ഇല്ല ഇല്ല ഇല്ല, അത് പറയല്ലേ. ഞങ്ങൾ ആരുമായി ചർച്ച നടത്തി ധാരണത്തിലെത്തിയിട്ടില്ല. എവിടെ ഞങ്ങൾ ധാരണത്തിലെത്തിയത്?
ചേലക്കരയിൽ
ഇല്ലല്ലോ. ചേലക്കര ഞങ്ങൾ PV അൻവറിനെ വിളിച്ചു.
നിങ്ങൾ PV അൻവറിനെ പിന്തുണച്ചു.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവിടെ LDFനോ UDFനോ പിന്തുണയ്ക്കേണ്ടിയിരുന്നല്ലോ, ചെയ്തിട്ടില്ലല്ലോ. അവിടെ ഒരു പരീക്ഷണം അൻവർ നടത്തിയപ്പോൾ അൻവർ ഒരു അതാണ് ഞങ്ങൾ പറഞ്ഞത്, അൻവർ ഉയർത്തിയ ഒരു മുദ്രാവാക്യം അല്ലെങ്കിൽ ഉയർത്തിയ ഒരു വിഷയം അത് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണെന്ന് ബോധ്യമുണ്ടായത് കൊണ്ട് അൻവർ ഒരു സ്ഥലത്തിനോടോ UDFനോടോ പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നുവെങ്കിൽ അൻവറിനോട് താങ്കൾക്ക് പിന്തുണക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
അല്ല, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് PV Anwar ഏതെങ്കിലും രീതിയിൽ സഹകരണത്തിന് വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ബന്ധപ്പെട്ടിട്ടില്ല. ബന്ധപ്പെട്ടാലും നമുക്കൊരു തീരുമാനം, നമുക്ക് PV Anwar എന്നുള്ളത് PV Anwar എന്ന വ്യക്തിയല്ല നമ്മളെ പ്രശ്നം. PV Anwar അന്ന് അദ്ദേഹം രാജിവെക്കാൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങൾ അത് ശരിയായിരുന്നു. ആ ശരിയുടെ പക്ഷത്ത് നിന്നാണ് നമ്മൾ സംസാരിച്ചത്. അതിൽ ആ രീതിയിൽ നമുക്ക് അദ്ദേഹത്തോട് ഇനി അങ്ങനെ യോജിക്കേണ്ട കാര്യം ഇപ്പോഴില്ല.
അല്ല, PV Anwar മത്സരിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, തനിച്ച് മത്സരിക്കുന്നു പറയുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ PV അൻവറിനെ പിന്തുണയ്ക്കുമോ ചേലക്കരയിലെ പോലെ?
ഇല്ല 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 ഇല്ല, ഞങ്ങൾ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി ഈ സ്ഥാനാർത്ഥിയെ വിജയിക്കാൻ ആവശ്യമായ പ്രവർത്തനമാണ് ഞങ്ങൾ വളരെ നേരത്തെ തന്നെ നിലമ്പൂരെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിലുള്ള ആളുകൾക്കറിയാം, അവിടുത്തെ പിന്നെ ഗൃഹസമ്പർക്ക പരിപാടികൾ ഞങ്ങൾ നേരത്തെ ആരംഭിച്ചിരുന്നു. എല്ലാ ബൂത്ത് കൺവെൻഷനും നടത്തിയിരുന്നു, ബൂത്ത് കമ്മിറ്റികൾ സജീവമാക്കിയിരുന്നു, പഞ്ചായത്ത് കൺവെൻഷൻ നടത്തിയിരുന്നു. കഴിഞ്ഞ ഒരു 3 മാസത്തെ നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിലെ ഞങ്ങളുടെ പ്രവർത്തനത്തെ സുസൂക്ഷ്മം നിരീക്ഷിക്കുന്നവർക്കറിയാം, ആ മണ്ഡലത്തിൽ ഞങ്ങൾ സജീവമായി നിലനിന്നിട്ടുണ്ട്. ഒരു തെരഞ്ഞെടുപ്പിനെ നേടാനാവശ്യമായ ഒരു സുസജ്ജമായ വർക്ക് അവിടെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ അങ്ങനെയൊക്കെ നടത്തിയത് ആർക്കെങ്കിലും പിന്തുണക്കാനല്ല, ഞങ്ങൾക്ക് വോട്ട് പിടിച്ച് ജനങ്ങളോട് ഞങ്ങളെ കൂടെ നിർത്താൻ വേണ്ടിയ ശ്രമത്തിന് വേണ്ടി ആണ് ആ വർക്കൊക്കെ നടത്തിയത്.
ഏതെങ്കിലും മുന്നണി ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് SDPI ആയിട്ട് ബന്ധപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലും എന്റെ മുന്നണികളും ബന്ധപ്പെട്ടിട്ടില്ല.
ഇല്ല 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 ഇല്ല, ഒരു മുന്നണി ഞങ്ങളുമായി ബന്ധപ്പെട്ടിട്ടില്ല, ചർച്ച നടത്തിയിട്ടില്ല, ആ രീതിയിലേക്ക് പോയിട്ടില്ല.
UDF ആണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്, LDFന്റെ സ്ഥാനാർത്ഥി വന്നിട്ടില്ല. ഈ ആര്യാടൻ ഷൗക്കത്തിനുള്ള എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ അപ്പൊ അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ തീരുമാനം?
ഏയ്, ആര്യാടൻ ഷൗക്കത്ത് എന്ന വ്യക്തിയല്ലല്ലോ അവിടെ മത്സരിക്കണത്. അവിടെ മത്സരിക്കുന്ന UDF അല്ലേ. നമുക്ക് അങ്ങനെ ഓരോ വ്യക്തികളെ എടുത്ത് ടാർഗറ്റ് ചെയ്യുന്ന രീതിയില്ല. അത് SDP അങ്ങനെ ഒരു നിലപാടുമില്ല. ഒരു ഇന്ന വ്യക്തി മോശമാണ്, ഇന്ന വ്യക്തി നല്ലതാണ് എന്ന് പറയുന്നതിന് അർത്ഥമില്ല. ആ വ്യക്തി പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയമാണ് പ്രധാനം. ആര്യാടൻ ഷൗക്കത്ത് അവിടുത്തെ UDFനെയാണ് പ്രദാനം ചെയ്യുന്നത്. ആര്യാടൻ ഷൗക്കത്ത് ഞങ്ങൾക്ക് എന്ത് വിരോധം? ഞങ്ങൾ അദ്ദേഹവുമായി യാതൊരു ഇഷ്യൂ ഇവിടെയും ഉണ്ടായിട്ടില്ല. ആര്യാടൻ ഷൗക്കത്ത് മാത്രമല്ല, വ്യക്തി നിലയിലേക്ക് ഒരു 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 തെരഞ്ഞെടുപ്പിനെ നമ്മൾ ചുരുക്കാൻ പാടില്ല. അവിടെ മുന്നണികളുടെ പ്രവർത്തനമാണ് വിലയിരുത്തേണ്ടത്. അവിടെ ഒരു പക്ഷേ ആര്യാടൻ ഷൗക്കത്ത് അല്ലെങ്കിൽ വേറെ ആൾ വരുമല്ലോ, അങ്ങനെ അതിലർത്ഥമില്ല.
അല്ല, SDP അടക്കമുള്ളവരോട് ആര്യാടൻ മുഹമ്മദ് അടക്കമുള്ള നേതാക്കളുടെ, ഷൗക്കത്ത് അടക്കമുള്ളവർ നേരത്തെ എടുത്തുള്ള സ്വീകരിച്ചിട്ടുള്ള നിലപാട് അതിലെന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ അപ്പൊ അങ്ങനെ സ്വീകരിച്ചതെന്ന് ചോദിക്കാം.
അല്ല അല്ല അല്ല, അങ്ങനെ നമുക്ക് പ്രശ്നമില്ല. അവരെന്നെ മാറ്റി പറയുമല്ലോ. ആ വ്യക്തികളെടുത്ത നിലപാടുകളൊക്കെ അവരിങ്ങനെ മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കും. അത് വിചാരിച്ച് നമ്മളിപ്പോൾ അവരെയൊക്കെ അങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നതിൽ അർത്ഥമില്ല. അത് ശരിയുമല്ല. വ്യക്തി അവരുടെ ഒരു പൊളിറ്റിക്സ് അവർ പറയും, നമ്മൾ നമ്മളെ പൊളിറ്റിക്സ് പറയും. അതിൻ്റെ പേരിൽ വ്യക്തികളെ ടാർഗറ്റ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. ആര്യാടൻ മോഹനെ ടാർഗറ്റ് ചെയ്യുന്ന രീതി പ്രശ്നമേ, ആര്യാടൻ ഷൗക്കത്തിനെ ടാർഗറ്റ് ചെയ്യുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. ആ രീതി നമുക്കില്ല.
പല വ്യാപാരികളും തനിച്ചു നിൽക്കാനൊക്കെ ആലോചിക്കുന്നുണ്ട്. അപ്പോ ആരുമായൊക്കെ ഒരു വിജയിക്കുകയാണല്ലോ.
നിൽക്കട്ടെ, അവരും നല്ലതാണ്. ജനാധിപത്യ സംവിധാനത്തിൽ എല്ലാവർക്കും മത്സരിക്കണം.
അല്ല, SDP എന്ന് പറയുന്ന ഒരു ജയമാണ് ലക്ഷ്യം എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇനി ചർച്ചകളോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങളിതിലൊരു ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഒരു തീരുമാനം പ്രഖ്യാപിച്ച പിന്നെ അതിൽ നിന്ന് പുറകോട്ട് പോകുന്ന രീതി നമുക്കില്ല. അതിന് പിന്നെ എന്ത് വില കൊടുത്തും അത് പറഞ്ഞോടത്ത് നിൽക്കുക എന്നുള്ള സംഗതി ഉണ്ടല്ലോ. SDPIന്റെ കഴിഞ്ഞ 15 വർഷത്തെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ പറഞ്ഞ വാക്കിന്ന് പുറകോട്ട് പോയില്ല. അത് ആരാണ് എല്ലാവർക്കും അറിയാം. നമ്മൾ എത്ര ത്യാഗം അനുഭവിച്ച് ഈ കേരള സമൂഹത്തിൽ നമ്മളെ എന്തെല്ലാം വർക്കുകൾ ചെയ്തിട്ടുണ്ട് SDPI. കേരളത്തിൽ നടന്ന ദുരന്തങ്ങളെ എടുത്ത് പരിശോധിച്ച് നോക്കൂ, സംഭവിക്കാതിരിക്കട്ടെ ഇനി ഒരിക്കലും, നമ്മളങ്ങനെ പ്രാർത്ഥിക്കാം. ആ ദുരന്ത ഭൂമിയിൽ ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രയത്ന അങ്ങേയറ്റത്തെ സേവനമനുഷ്ഠിച്ച ഒരു പൊളിറ്റിക്കൽ പാർട്ടി SDPI മാത്രമാണ്. മറ്റൊരു ഇല്ല എന്നല്ല പറയണത്. ഒരു കമ്പാരിസൺ നടത്തുകയാണെങ്കിൽ നിങ്ങൾ കവളപ്പാറ നോക്കിയാൽ പഴയ നിങ്ങൾ വീഡിയോസ് എടുത്ത് നോക്കൂ, ഇനി പിന്നെ വയനാട് നോക്കൂ. വയനാട് കേരളം കണ്ടാൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തമായിരുന്നു. അതിന് എല്ലാ വിഷ്വൽസ് നിങ്ങളെടുത്ത് നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. SDPI മാറ്റി നിർത്തിക്കൊണ്ട് അവിടെ സേവന പ്രവർത്തനമില്ല. അതിന് ഏറ്റവും മുൻപന്തിയിൽ അവിടെ സൈന്യം പോലും SDPIയുടെ കൂടെ നിന്ന് നമുക്ക് സപ്പോർട്ട് ചെയ്ത് ഒന്നിച്ച് അവിടെ സേവനം നടത്തിയിരുന്നു. അപ്പോൾ നമുക്ക് പിന്നെ പ്രവർത്തനങ്ങളിൽ മാത്രമല്ല നിലപാടുകളിൽ നമ്മൾ ഉറച്ചതാണ്. എടുത്ത നിലപാടിന് പുറകോട്ട് പോയില്ല. അത് ഒരു സ്റ്റാൻഡാണ്.
അതായത് SDPI UDFനെ തോൽപ്പിക്കും.
അങ്ങനല്ല, SDPI ജയിക്കും.
സഹായിക്കുകയാണോ ഉദ്ദേശം?
എല്ലാം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് മത്സരിച്ചുകൊണ്ട് ആരെയും സഹായിക്കാൻ കഴിയില്ല.
അല്ല, നിങ്ങളുടെ ലക്ഷ്യം
നമ്മൾ അല്ല ഞാൻ പറഞ്ഞുതരാം.
അല്ല, നിങ്ങളുടെ വോട്ട് വളരെ നിർണായകമാണ്.
അല്ല, വോട്ട് സ്പ്ലിറ്റ് ആക്കിയൊക്കെ വിജയിപ്പിക്കാൻ കഴിയുമോ?
സ്പ്ലിറ്റ് ആക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നിലവിൽ ഏതെങ്കിലും ഒരു സംവിധാനത്തിന്റെ ഭാഗമാണെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ നമ്മൾ സ്പ്ലിറ്റ് ആവുന്നുള്ളൂ. നമ്മൾ സ്പ്ലിറ്റ് ആക്കുന്നില്ല. കാരണം നമ്മൾ നമ്മുടെ വോട്ടാണ് റേസ് ചെയ്യാൻ ശ്രമിക്കുന്നത്, അതാണ് നമ്മൾ ഉയർത്താൻ ശ്രമിക്കുന്നത്. നമ്മളവിടെ സ്പ്ലിറ്റ് ആക്കുന്നു.
വെള്ളാപ്പള്ളി നിലമ്പൂർ വന്നത് LDFനെ സഹായിക്കാനാണെന്നുള്ളൊരു പ്രചാരണം നടക്കുന്നുണ്ട്.
അത് വെള്ളാപ്പള്ളി
BJP സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല.
വെള്ളാപ്പള്ളിയുടെ തീരുമാനം അവരോട് ചോദിക്കേണ്ടതാണ്. അത് BJP സ്ഥാനാർത്ഥി നിർത്തുന്നില്ലെങ്കിൽ അതിൻ്റെ ഗുണഫലം ആർക്കാവും എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. അത് ചിലപ്പോൾ ഇന്റേണൽ ആയിട്ടുള്ള ഏതൊക്കെ ഉണ്ടാവും. നമ്മൾ മത്സരിക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളതിൽ ആരും സഹായിക്കാനല്ലല്ലോ. നമ്മൾ മാക്സിമം നമ്മൾ മത്സരിച്ച് ഇത്ര വോട്ട് കുറഞ്ഞു നമുക്ക് മോശമല്ലേ? ഞങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത് നല്ല വോട്ട് കിട്ടി ജയിക്കാനാണ്. ഇനി അങ്ങനെ ആ ഒരു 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 പാറ്റേൺ ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള ശ്രമമാണ്. മോശമായാൽ ഞങ്ങൾ എന്തിനാ ഞങ്ങൾ മത്സരിച്ച് തോന്നൂലേ? നമ്മുടെ പ്രവർത്തകന്മാർക്കും അങ്ങനെ. പിന്നെ നമുക്ക് അങ്ങനെ വോട്ട് കച്ചവടം നടത്തി ശീലമില്ല. അതൊക്കെ മുമ്പ് BJP കുറിച്ചൊക്കെ ആരോപണം ഉന്നയിച്ചിരുന്നു, അങ്ങനെ ചിലരെ കുറിച്ചൊക്കെ ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വോട്ട് ബുക്കും കച്ചവടമാക്കുന്നുള്ളത്. SDPIയുടെ ചരിത്രത്തിൽ ഈ 15 വർഷത്തെ 16 വർഷത്തെ ചരിത്രത്തിൽ ഇന്നേ വരെ അങ്ങനത്തെ ഒരു ആരോപണം ആരും ഉന്നയിച്ചിട്ടില്ല. എത്ര ഇലക്ഷൻ നമ്മൾ മത്സരിച്ചു, എത്ര ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ പ്രവർത്തന രംഗത്തിറങ്ങി മത്സരിച്ചു, ചിലയിടത്ത് മറ്റുള്ളവരെ പിന്തുണച്ചു, അങ്ങനെയൊക്കെ നിലപാടെടുത്തിട്ടുണ്ട്. വോട്ട് കച്ചവടമാക്കിയ ഒരു രീതി ഇന്നേ വരെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് മത്സരിക്കുന്നത് ആരെയും സഹായിക്കാനല്ല, എല്ലാവരെയും പരാജയപ്പെടുത്തി ഞങ്ങൾക്ക് ജയിക്കാനാണ്.
ശരി, എന്നാ പ്രചാരണ
നാളെ തൊട്ട് തുടങ്ങും.
പത്രികാ സമർപ്പണം
നോമിനേഷൻ
പത്രിക സമർപ്പണം തീരുമാനിച്ചില്ല, ജില്ലാ കമ്മിറ്റി കൂടി തീരുമാനിക്കും. 2-ം തീയതി വരെ സമയമുണ്ടല്ലോ, ഒരു 3 ദിവസത്തിനകം.
നാളെ കൺവെൻഷൻ ഉണ്ടോ?
നാളെ ഞങ്ങളവിടെ പിന്നെ സ്ഥാനാർത്ഥി അവിടെ പിന്നെ ലോഞ്ച് ചെയ്യുന്നുണ്ട് മണ്ഡലത്തിൽ. അപ്പോൾ അവിടെ പ്രവർത്തക കൺവെൻഷനൊക്കെ നടന്ന്.
ഈ മമതാ ബാനർജിയും തൃണമൂൽ കോൺഗ്രസുമായിട്ട് ദേശീയ തലത്തിൽ SDPIയുടെ നിലപാടാണ്.
മമതാ ബാനർജിയുടെ നിലവിലുള്ള ഇപ്പോഴത്തെ സ്റ്റാൻഡ് അത്രത്തോളം ഗുണപരമായ രീതിയിലല്ല എന്നാണ് ബംഗാളിൽ നിന്നുള്ള വിലയിരുത്തൽ. മമതാ ബാനർജി വളരെ ഷാർപ്പായിരുന്നു. BJPയോടും ഫാസിസത്തോടുള്ള അവരുടെ നിലപാട് വളരെ ഷാർപ്പായിരുന്നു. അതൊക്കെ രാജ്യത്തെ പിന്നെ മതേതര കക്ഷികളും ഫാസിസ്റ്റ് വിരുദ്ധ ആളുകളെല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടി നിർത്തിയിരുന്ന മമത ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ഞങ്ങളുടെ സംസ്ഥാന ഘടകമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് മമത കുറച്ച് പുറകോട്ട് പോയി. BJPയുടെ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങിക്കൊടുക്കുന്ന ഒരു പശ്ചാത്തലം ഉണ്ട്. അതിന് മമതയും വിധേയമാകുന്നുവോ എന്ന സംശയമുണ്ടാകുന്ന ചില കാര്യങ്ങൾ ബംഗാളിലുണ്ട് എന്നതാണ് ഞങ്ങളുടെ പാർട്ടി അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.
അതില് കേരളത്തിലെ LDF സർക്കാരിനും CPM-നും അങ്ങനെ ഒരു അവസ്ഥ വന്നു എന്ന് കരുതുന്നുണ്ടോ? എതിർക്കുന്നുണ്ടോ?
പല കാര്യങ്ങളിലും LDF സർക്കാർ കേന്ദ്ര ഗവൺമെന്റുമായി സമരസപ്പെട്ടു പോകുന്ന ചില സംഗതികൾ എല്ലാത്തിലുമല്ല, എല്ലാത്തിലും അങ്ങനെ നമുക്ക് പറയാൻ കഴിയില്ല. ചില കാര്യങ്ങളിലെങ്കിലും അങ്ങനെ ഉണ്ടല്ലോ, നമുക്കറിയാലോ. അത് പിന്നെ അങ്ങനെ അതൊരു ഒരു കേന്ദ്ര ഗവൺമെന്റ് ഇന്ന് സ്വീകരിക്കുന്ന ഈ ഫാസിസ്റ്റ് സംവിധാനത്തിൻ്റെ ആ കാഴ്ചപ്പാടോട് പ്രവർത്തിക്കുന്ന പല സംഗതികളും അവിടെ അവരുടെ ഏജൻസികളെ അവരുപയോഗപ്പെടുത്തുന്നത് വളരെ തെറ്റായിട്ടാണ്. ഇപ്പോൾ SDPI ദേശീയ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സമയത്ത് പാട്യാലയിലെ സെഷൻസ് കോടതി പോലും ആശ്ചര്യപ്പെട്ടു പോയി, ഒരു തെളിവുമില്ലാതെ എന്തിനാണ് ഇയാളെ കൊണ്ടുവന്ന് പിടിച്ചിട്ടെന്ന് ചോദിച്ചത്. അപ്പോൾ അത് വളരെ തെറ്റായ രീതിയിൽ ഇവിടുത്തെ അന്വേഷണ ഏജൻസി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാ പാർട്ടികളെയും അവർ പിന്നെ എന്താ പറയുക ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അതിന് SDPI ഇതുവരെ വഴങ്ങിക്കൊടുത്തിട്ടില്ല. വഴങ്ങിക്കൊടുക്കാൻ എളുപ്പമുള്ള പാർട്ടിയാണ് SDPI. പക്ഷെ നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇന്നുള്ള മുഴുവൻ ക്രൈസിസും. ഞങ്ങളെ എല്ലാ രീതിയിലും ഞങ്ങളുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താൻ വേണ്ടി BJP ശ്രമിക്കുന്നുണ്ട്. അത് ഞങ്ങളെന്തായാലും എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ഞങ്ങളുടെ തീരുമാനം ഞങ്ങൾ പുറകോട്ട് പോയില്ല.
ഓക്കെ.
സ്ഥാനാർത്ഥികളുടെ പടം തന്നെ.
എന്തായിരുന്നു?
സ്ഥാനാർത്ഥികൾ.
ആ സ്ഥാനാർത്ഥി തരും, സ്ഥാനാർത്ഥിയുടെ ഡീറ്റെയിൽസ് തരാം. സ്ഥാനാർത്ഥി നിങ്ങൾക്ക് അറിയാലോ, വളരെ ആപ്റ്റ്, അവിടെ മാറ്റിവെക്കാൻ പറ്റും. ഞങ്ങൾ ആ സ്ഥാനാർത്ഥി തന്നെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും ഞങ്ങൾ വളരെ സീരിയസ് ആണ് ഞങ്ങൾ തിരഞ്ഞെടുപ്പെന്ന്. ഒന്ന്, ഞങ്ങളെ 2009 തൊട്ട് ഞങ്ങളുടെ ജില്ലാ ലീഡർഷിപ്പിലുണ്ടായിരുന്ന ആളാണ്. പിന്നെ ഓൾ ഇന്ത്യ ലോയേഴ്സ് കൗൺസിലിൻ്റെ പിന്നെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് അംഗമാണ്. ഇവിടുത്തെ ബാർ കൗൺസിൽ പ്രസിഡന്റാണ്, മനുഷ്യാവകാശ പ്രവർത്തകനാണ്, പാർട്ടിയുടെ മലപ്പുറത്തിന് മുഖമാണ്. മലപ്പുറത്തും അദ്ദേഹം മുമ്പ് മലപ്പുറം അസംബ്ലി മണ്ഡലത്തിൽ മത്സരിച്ചപ്പോൾ നല്ല വോട്ട് നേടി മലപ്പുറത്തെ വോട്ടർമാർ അദ്ദേഹത്തെ പിന്നെ അംഗീകരിച്ചതാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഏറ്റവും നല്ല ഒരു ആപ്റ്റ് കാൻഡിഡേറ്റിനെ, ആരുമായും മുട്ടാൻ പറ്റിയ നല്ല ഒരു കാൻഡിഡേറ്റിനെയാണ് ഞങ്ങൾ പ്ലേസ് ചെയ്യുന്നത്. അത് തന്നെ ഞങ്ങൾ ഇതിലുള്ള ആത്മാർത്ഥതയും ഞങ്ങളുടെ പിന്നെ സത്യസന്ധത നിങ്ങൾക്ക് ബോധ്യമാവും.
Yes, okay, thank you.
ഒരു ഓഫ് മൈക്കിൽ പറയാനുള്ളത്, അവിടുത്തെ ഇലക്ഷനിൽ ഞങ്ങൾ വളരെ സജീവമായിരിക്കും, ഞങ്ങൾ വളരെ ലൈവായിരിക്കും. മറ്റു സ്ഥാനാർത്ഥികൾക്ക് കിട്ടുന്നത് പോലെ പരിഗണനയും ഞങ്ങൾക്ക് നിങ്ങൾ തരണം. അതുകൂടി ഇതിലല്ലാതെ പറയാണ്. അല്ല, അതെന്താ വെച്ചാൽ ഞങ്ങളെ ഒരു വളരെ സീരിയസ് കോണ്ടസ്റ്റാണ്. അപ്പോൾ അതിന് നിങ്ങൾ ആ രീതിയിൽ ഞങ്ങൾ പരിഗണിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്.
ഇതിൽ റിലീസ് പറഞ്ഞവരൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ആ ഉണ്ട്. ഇത് ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഇക്രാമുല്ലാക്ക്, സംസ്ഥാന ജനറൽ സെക്രട്ടറി PP Rafeeq, സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരഞ്ഞിക്കൽ, പിന്നെ നമ്മുടെ ഇലക്ഷൻ കമ്മിറ്റി ചെയർമാൻ ജില്ലാ ജനറൽ സെക്രട്ടറി കൂടിയായ ഉസ്മാൻ കരുളായി. അദ്ദേഹം അവിടെ കുറെ മുമ്പേ ഇലക്ഷൻ വർക്ക് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാഷണൽ കമ്മിറ്റിയുടെ ഒരു പെർമിഷന് വേണ്ടി മാത്രം കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അവരൊക്കെ വളരെ ഹാപ്പിയാണ്. ഞങ്ങൾ ഇലക്ഷൻ കമ്മിറ്റിയൊക്കെ നേരത്തെ ഉണ്ടാക്കി, ഇന്റേണലായി ഉണ്ടാക്കിയിട്ടുണ്ട്. അവരവിടെയൊക്കെ സജ്ജമായിരുന്നു. നാഷണൽ കമ്മിറ്റി ഒരു പെർമിഷൻ അതൊരു നടപടിക്രമം മാത്രമാണ്. പക്ഷെ എന്നാലും അത് കഴിയാൻ വേണ്ടി കാത്തിരുന്നതായിരുന്നു. ഒരു ചായ കുടിച്ചിട്ടുണ്ട് പ്ലീസ്, ചായ കുടിച്ചിട്ടുണ്ട്.
പോരെ.